Hello, I am Dr Lekshmi Rajan. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന ടോപ്പിക്ക് വന്ധ്യത യാനി ഇൻഫെർട്ടിലിറ്റി. ഇൻഫെർട്ടിലിറ്റി സ്ത്രീകളിൽ ഉണ്ടാകുന്നതിനെക്കുറിച്ചും പുരുഷന്മാരിൽ ഉണ്ടാകുന്നതിനെക്കുറിച്ചുമാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. അതിൻ്റെ കാരണങ്ങൾ, അതിൽ എന്തൊക്കെ ടെസ്റ്റുകൾ നിങ്ങൾക്ക് ചെയ്യണം, എപ്പോഴാണ് നിങ്ങൾ ഡോക്ടറെ സന്ദർശിക്കേണ്ടത്, ഇതെല്ലാമാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. ഇൻഫെർട്ടിലിറ്റി യാനി വന്ധ്യതക്കു നമ്മൾ രണ്ട് പാർട്സിലാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് പ്രൈമറി, രണ്ട് സെക്കൻഡറി. പ്രൈമറി പാർട്ടിൽ ഒരു സ്ത്രീ ഒരിക്കലും ഗർഭം ധരിച്ചിട്ടില്ല, അവരെയാണ് പ്രൈമറിയിൽ ഉൾപ്പെടുത്തുന്നത്. സെക്കൻഡറി, ഒരു കുഞ്ഞുണ്ടായതിന് ശേഷം പിന്നീട് അവർക്ക് ഗർഭധാരണത്തിന് പ്രോബ്ലം ഉണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു എന്ന് അങ്ങനെയുള്ളവരെയാണ് നമ്മൾ സെക്കൻഡറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ സ്ത്രീകളിൽ ഇൻഫെർട്ടിലിറ്റി ഉണ്ടാകുന്നതിൻ്റെ, വന്ധ്യത ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാരണമെന്ന് പറഞ്ഞാൽ PCOS, polycystic ovarian syndrome. അണ്ഡ ഉൽപ്പാദനത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതിനെയാണ് നമ്മൾ അണ്ഡജോവ സമയങ്ങളിലത് പൊട്ടുന്നില്ല, അതിൻ്റെ ആകൃതിയിൽ കുഴപ്പം, ഇതൊക്കെയാണ് ഫസ്റ്റ്. സെക്കൻഡ്, തൈറോയിഡ്. തൈറോയിഡിൻ്റെ അസുഖത്തെ തുടർന്ന് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ ഹോർമോണിൽ ചേഞ്ചസ് വരും, അതുകൊണ്ട്. തേർഡ്, ഓവർ വെയ്റ്റ്. ഒത്തിരി ഓവർ വെയ്റ്റ് ഉണ്ടായാലും നിങ്ങൾ സ്ത്രീകൾക്ക് ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ വന്ധ്യതയുടെ പ്രോബ്ലമും ഉണ്ടാകും. പിന്നീടുള്ളത് പ്രീമച്വർ ഓവറിയൻ ഫെയിലിയർ. ഈ അണ്ടയുടെ വളർച്ചയ്ക്കുണ്ടാകുന്ന വ്യതിയാനങ്ങൾ കൊണ്ടും ഇൻഫെർട്ടിലിറ്റിക്ക്, വന്ധ്യതയ്ക്ക് സ്ത്രീകളിൽ ഒരുപാട് കാരണമുണ്ടാകുന്നു. ഇനി പുരുഷന്മാരിൽ മെയിനായിട്ട് ഉണ്ടാകുന്നത് സിമൻ ബീജത്തിൻ്റെ കുഴപ്പമാണ്. ബീജത്തിൻ്റെ മോട്ടിലിറ്റി, മോർഫോളജി, അതിൻ്റെ ആകൃതിയിൽ, അതിൻ്റെ സഞ്ചരിക്കാനുള്ള സ്പീഡിൽ ഇതിലൊക്കെ കുഴപ്പമുണ്ടാകുന്നതാണ്. അതിന് അങ്ങനെയുള്ള കാരണങ്ങൾ വരുമ്പോഴാണ് പുരുഷനിൽ ഒരുപാട് വന്ധ്യതയുടെ ചാൻസ് വരുന്നത്. ഇനി നിങ്ങൾക്ക് എന്തൊക്കെ ടെസ്റ്റാണ് സ്ത്രീകളിൽ ചെയ്യേണ്ടത്? സ്ത്രീകളിൽ ചെയ്യേണ്ട ആദ്യത്തെ ടെസ്റ്റ് ബ്ലഡ് ടെസ്റ്റാണ്. അതിൽ ഹോർമോണൽ ടെസ്റ്റുകളാണ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്. രണ്ടാമത് USG, ultrasonography. മൂന്നാമത് നിങ്ങൾ ചെയ്യേണ്ടത് HSG. HSG എന്ന് വെച്ചാൽ ട്യൂബിൻ്റെ ടെസ്റ്റ്.
നിങ്ങൾക്കറിയാവുന്ന കൂട്ട് ഓവറിയിൽ ഓവുലേഷൻ നടന്നതിന് ശേഷം നിങ്ങളുടെ ഓവുലേഷൻ നടന്നതിന് ശേഷം എഗ്ഗ് ജോവെ ട്യൂബിൽ വന്നിട്ട് അവിടെ നിന്നാണ് നിങ്ങളുടെ ഫെർട്ടിലൈസേഷൻ ഉണ്ടായിട്ട് അതുവഴിയാണ് നിങ്ങളുടെ യൂട്രസിൻ്റെ ഭിത്തിയിൽ അത് വന്നിരിക്കുന്നത്. അപ്പോൾ ട്യൂബിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതിന് വരാനുള്ള വഴിയിൽ തടസ്സമുണ്ടാകും. അതിനുള്ള ടെസ്റ്റാണ് HSG. പിന്നാണെങ്കിൽ പുരുഷന്മാരിൽ എന്തൊക്കെ ടെസ്റ്റാണ് ചെയ്യേണ്ടത്? പുരുഷന്മാരിൽ മെയിനായിട്ട് ചെയ്യേണ്ടത് സിമൻ അനാലിസിസ്, ബീജത്തിൻ്റെ ടെസ്റ്റ്, പിന്നെ തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്യണം, പിന്നെ ഡയബറ്റിക് ടെസ്റ്റ്. ഇത് കഴിഞ്ഞിട്ട് സ്ത്രീകളിൽ ഓവുലേഷൻ പീരീഡ് ഒരുപാട് വന്ധ്യതയ്ക്ക് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഓവുലേഷൻ പീരീഡിന് ഇപ്പോൾ കിറ്റുകളും എല്ലാം മാർക്കറ്റിലുണ്ട്. അത് വെച്ച് നിങ്ങൾക്ക് നോക്കാം. പിന്നെ നിങ്ങളുടെ ബോഡിയിൽ കുറച്ച് സിംറ്റംസ് ഉണ്ടാകും. ബോഡി ഒരുപാട് ടെമ്പറേച്ചർ ചില ദിവസം കൂടും, പിന്നെ ഒരു വൈറ്റ് ഡിസ്ചാർജിൻ്റെ അളവ് കൂടും. ഇതൊക്കെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് എപ്പോഴാണ് ഡോക്ടറിൻ്റെ അടുക്കൽ പോകേണ്ടത്? ഒരു കപ്പിൾസ്, ഭാര്യയും ഭർത്താവും ഒരു വർഷം ഒരു പ്രൊട്ടക്ഷനും കൂടാതെ അവർ കുഞ്ഞിന് വേണ്ടി ശ്രമിച്ചിട്ടും പിന്നെ അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറിൻ്റെ അടുക്കൽ പോകേണ്ടതാണ്. നിങ്ങൾക്ക് ഏത് ട്രീറ്റ്മെൻറ്റാണ് നിർദ്ദേശിക്കുന്നത് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. ഇനി എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണുള്ളതെന്ന് നമുക്ക് നാളത്തെ വീഡിയോയിൽ സംസാരിക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. അന്നേരത്തേക്ക് നമസ്കാരം.